ഇന്ന് നമ്മൾ നമ്മുടെ നാൽപ്പത്തി ആറാമത്തെ ലക്കി ഡ്രോ ആണ് നടത്താൻ പോകുന്നത്. അതിൽ വന്നിട്ടുള്ള ആളുകളെ ആദ്യം പറയാം. ഒന്ന് ഹംദാൻ അങ്ങാടിപ്പുറം, രണ്ട് മുഹമ്മദ് എമിൻ, മൂന്ന് മുഹമ്മദ് റാഫി, നാല് സഹീൽ പി എം, അഞ്ച് ജൻസീർ യൂസഫ്, ആറ് ഫെസിൻ അഹമ്മദ്, ഏഴ് ജാസ്മിൻ തിരൂർ, എട്ട് മുഹമ്മദ് അബാദ്, ഒമ്പത് അബ്ബാസ് ഒറ്റപ്പാലം, പത്ത് റിയ ഹൈസ, പതിനൊന്ന് മിൻഹ മിൻഹാൽ, പന്ത്രണ്ട് സാദിഖ് അലി. ഇങ്ങനെ പന്ത്രണ്ട് പേരാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഒരാൾക്ക് ഇന്ന് നമുക്ക് മുത്തെടുത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കത് മുത്തെടുത്ത് കൊടുക്കാം. അതിനു മുൻപ് നമുക്ക് ഇന്നിവിടെ വന്നിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ഇത് മുഴുവനും ഫൈറൂസ് സ്റ്റോൺ ആണ്. തൊട നസ്ദീക്കിലേക്കാവും. ഇത് മുഴുവനും ഫൈറൂസ് സ്റ്റോൺ ആണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ വില മനസ്സിലാവില്ല. ഇത് ഒരെണ്ണത്തിന് രണ്ടായിരം രൂപ മൂവായിരം രൂപയൊക്കെ വരുന്നതാണ്. ഇതിന്റെ വെയിറ്റ് അനുസരിച്ച്. ഇപ്പൊ ഈ ചെറുതൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ, ഇത് അഞ്ഞൂറ് രൂപ, ഇതുപോലെ ഇതൊക്കെ ആണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരും. ഇതാണെങ്കിൽ രണ്ടായിരം രൂപ വരും. അങ്ങനെയുള്ള ഫൈറൂസ് സ്റ്റോണുകളാണ്. അതും ഡബിൾ പോളിഷ്. ഇത് ഇതുപോലെ ഈ പൈറേറ്റ്സ് ഉള്ളതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ആ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ക്യാരറ്റ് ഇരുന്നൂറ് രൂപയ്ക്ക്. അതുപോലെ ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ മുത്തുമാല. ഇത് റിയൽ പേളാണ്. റിയൽ പേൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത് അയ്യായിരം രൂപയ്ക്കും ഇത് ആറായിരം രൂപയ്ക്കും കൊടുക്കാം. എല്ലാവർക്കും ഇല്ല, ആകെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള സ്റ്റോണുകളാണ് ഇതിൽ, എമറാൾഡ് പോലെയുള്ളതൊക്കെ. ഇതൊന്നും ഒറിജിനൽ എമറാൾഡ് അല്ല, പക്ഷെ പേള് ഒറിജിനലാണ്. ഒറിജിനൽ ഇതുപോലെയുള്ള ഒരു എമറാൾഡിന് തന്നെ പതിനയ്യായിരം ഇരുപതിനായിരം രൂപയൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കളർ സ്റ്റോണുകളാണ്. ഒറിജിനൽ എമറാൾഡ് അല്ല, പക്ഷെ കളർ പോകുന്നില്ല. പക്ഷെ ഈ മുത്ത് അത് ലാബ് ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റോട് കൂടി നിങ്ങൾക്ക് അയച്ചു തരും. ഇതിന് ആറായിരം, ഇതിന് അയ്യായിരം രൂപയാണ് വില. എന്ത് ഭംഗിയാണെന്നുണ്ടല്ലേ ഓരോന്നൊക്കെ, നല്ല ഭംഗിയുള്ള കുറച്ച് ഒരു പത്തെണ്ണം ഒക്കെ ഉള്ളൂ. ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഗോൾഡിൽ ഉണ്ടാക്കാം. ഈ ഇതിനുള്ളിൽ ഇപ്പോൾ ഉള്ളത് നൂലാണ്. അതിന് പകരം നിങ്ങൾ ഗോൾഡോ സിൽവറോ കോപ്പറോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ അതുപോലെ ഇത് സീപേള്, സീപേള് ഒറിജിനൽ സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള സീപേള് വന്നിട്ടുണ്ട്. ഇതിന് ക്യാരറ്റിന് അഞ്ഞൂറ് രൂപയുള്ളൂ. ഇതിപ്പോ ഒരു ഒരു ഏഴ് ക്യാരറ്റ് ഒക്കെ ഉണ്ടാവും. ഇതിൽ ഇവിടെ കാണാം, അത് എട്ട് ക്യാരറ്റ് ആണ് അതിന്റെ വലിപ്പം. അപ്പൊ നമുക്ക് നറുക്കെടുക്കാം. ആദ്യം നമുക്ക് ഈ നമ്പറുകൾ ഇടാം. ആ ഇതറിലേക്കാവും, ഈ സൈഡിലാവും, ഓർത്തോണം. ആദ്യം നമുക്ക് നമ്പറുകൾ ഇടാം. ഒന്ന്, നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇത്രയാണ് നമ്മൾ ഇന്ന് ഇതിൽ ഇടുന്നത്. ഇനി നമുക്കിതിൻ്റെ നറുക്കെടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരാൾക്ക്, ഇതിപ്പോൾ എൻ്റെ കൈയൊക്കെ ഇതേ രണ്ട് ഭാഗത്തും ഒന്നുമില്ല. അതുപോലെ ഇനി നമുക്ക് ഇതിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് എടുത്ത് കൊടുക്കാം. ഇതുവരെ വന്നിട്ടുള്ള സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പേള് കിട്ടിക്കഴിഞ്ഞു. അല്ലെങ്കിൽ എന്താണ് അവർക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത് കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ മുത്തുമാല എടുക്കുകയാണെങ്കിൽ മുത്തുമാലയിൽ ആയിരം രൂപ കുറച്ച് കൊടുക്കാം. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏതാന്ന് നോക്കാം. ഏതായിരിക്കും? എട്ട്. എട്ട് നമ്പർ എട്ട് മുഹമ്മദ് അബ്ബാദ് വിന്നർ. ഓക്കെ.